ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ഷമീർ. ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നി. കാരണം ഇത്ര ക്രൂരനും നിഷ്ഠൂരനും ഒക്കെ ആവാൻ ഒരു മനുഷ്യന് സാധിക്കുമെന്ന് തോന്നിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിണ്ടാപ്രാണിയോട് വേണോ ഇവരുടെ ഈ ബലം, അല്ലേ? ഒരു ബലാബലം നോക്കുകയാണെങ്കിൽ തനിക്ക് തന്നോളം പോന്നവരോട് വേണം നമ്മൾ ബലാബലം ചെയ്യാൻ, അല്ലേ? ഒരു മിണ്ടാപ്രാണി കെട്ടിയിരിക്കുന്ന ഒരു മൃഗ കെട്ടിയിട്ടിരിക്കുന്ന ഒരു മൃഗത്തിനോട് തീർക്കുന്ന ഈ ഒരു ആവേശത്തിന് എന്ത് പേര് പറഞ്ഞ് വിളിക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്ക്. കാണുമ്പോൾ നമ്മുടെ, അതായത് കരളുള്ളവൻ്റെ കരളലിയും. അത്രയും ദയനീയമായ ഒരു രംഗമാണ് നമ്മളവിടെ കണ്ടത്. എന്തായാലും നിങ്ങൾ വീഡിയോ കാണുക, ബാക്കി നമുക്ക് അതിനുശേഷം പറയാം.
നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ വളരെ ക്രൂരമായിട്ടാണ് കുതിരയെ ആക്രമിച്ചിരിക്കുന്നത്. ഒരു ആറ് മാസക്കാലമായി ഷാനവാസ് ഒരു ആഗ്രഹം കൊണ്ടാണ് കുതിരയെ വാങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഉടമസ്ഥൻ തന്നെ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്, മറ്റ് കാര്യങ്ങൾ പരാതി ഉൾപ്പെടെ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഷാനവാസെ, ഏഹ് കുതിര എത്ര നാളായിട്ട് ഷാനവാസിന്റെ കൂടെ ഉണ്ട്?
ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ രണ്ടാമത്തെ കുതിരയാണ്. ഇപ്പോൾ രണ്ടാമത്തെ കുതിരയാണ് എനിക്കുള്ളത്. ഇപ്പം ആ ഒരു കുതിര ഉണ്ടായിരുന്നു, അത് ആദ്യം കൊടുത്ത് ഇത് രണ്ടാമത് മേടിച്ചത്. ഇപ്പോൾ മേടിച്ചിട്ടൊരു ആറ് മാസം. ഇത് ഗർഭിണിയും കൂടെയാണ്, സ്റ്റഡ് ചെയ്ത് ഗർഭിണിയാണ്, ഒരു അഞ്ച് മാസം പ്രഗ്നൻ്റാണ്. അപ്പം ഇതിനെ നമ്മൾ ഈ പകൽ സമയത്ത് അമ്പലത്തിന് മുമ്പിലാണ് കൊണ്ട് കെട്ടുന്നത്. അപ്പം മെനഞ്ഞാന്നൊരു ദിവസം ഞാൻ അയച്ചുകൊണ്ട് വരാൻ താമസിച്ച്, നമ്മളെ പയ്യന്മാരാ നോക്കുന്നതും കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവന്മാർ അയച്ചുകൊണ്ട് വരാൻ താമസിച്ചപ്പം എൻ്റെ അടുത്ത് ഞാൻ അയക്കാനായിട്ട് പോയപ്പം പറഞ്ഞ് ഇക്ക വേണ്ട, അവരെ അയച്ചോളാം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അത് കേട്ടിട്ട് എനിക്ക് സൈറ്റിൽ പോകണമായിരുന്നു, പരവൂരായിരുന്നു സൈറ്റ്. അങ്ങനെ ആ സൈറ്റിലേക്ക് പോവുകയാണ് ചെയ്തത്. അതിനുശേഷം ഒരു ആറര ഏഴ് മണിയായപ്പോൾ ഇവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇക്ക കുതിര അടിച്ച് കുതിര ദേഹമൊക്കെ വീങ്ങിയിരിക്കുന്നു, എന്താണെന്നറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓടി വന്ന് നോക്കിയപ്പോഴത്തേക്ക് മൊത്തം ബൾജിങ് ആയിരുന്നു ദേഹം മൊത്തം. അപ്പോൾ നമ്മൾ ഈ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടില്ല, ഇത്രയും ഭയാനകമായിട്ടാണ് അതിനെ ആക്രമിച്ചതെന്നുള്ളത് നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. സി സി ടി വി ദൃശ്യം ഇന്നലെയാണ് നമുക്ക് കിട്ടിയത്. കിട്ടി അത് നോക്കിയപാടെ നമ്മളത് അധികാരികളെ കേൾപ്പിച്ച് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് കേസ് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ദാക്ഷിണ്യമില്ലാത്ത രീതിയിലാണല്ലോ അതിനെ ആക്രമിച്ചത്. വലിയ വടികളൊടുത്ത് ഒടിയുമ്പോൾ വീണ്ടും എടുക്കുകയാണ്.
ഒരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യൻ ആ അടിയിൽ മരണപ്പെട്ടു പോകും, ആ രീതിക്കുള്ള അടിയാണ്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ പ്രതികരിക്കാതെ സ്റ്റേഷനിൽ പരാതി കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അത് വീണ്ടും ആവർത്തിക്കുക തന്നെ ചെയ്യും.
ഈ മർദ്ദിച്ചവരാരെ ആരെയും സി സി ടി വി നോക്കുമ്പോൾ പരിചയമുള്ളവരാരെങ്കിലും ഉണ്ടോ? അതേ സമീപവാസികൾക്ക് അറിയാവോ?
C C T V C C T V പരിസരവാസികൾക്കറിയാം, സമീപവാസികൾക്കറിയാം. ആ സി സി ടി വി പരിശോധിച്ച് കഴിഞ്ഞാൽ ആ സമീപവാസികൾക്ക് അറിയാൻ പറ്റും ആരൊക്കെയാണ് അവിടെ ഉള്ളവർ, ആരൊക്കെയാണെന്നുള്ളത്.
എനിക്കൊന്ന് ഈ അടിച്ച് കുതിരയെ ഇരുത്തുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
ആ ഇരുത്തൊക്കെ ചെയ്യുന്നുണ്ട്. അതിനും വേണ്ടി എന്താണ് അവിടെ ഒരു ഒരു ആർക്കും ഒരു ശല്യമില്ലാതെ അവിടെ നിന്ന് പുല്ല് നിന്നൊരു കുതിരയെ അനാവശ്യമായിട്ട് ആക്രമിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
നിങ്ങളിതൊരു എനിക്കൊന്ന് ബിസിനസ് അല്ല, ഒരു ആഗ്രഹം കൊണ്ട് വളർത്തുന്നതാണ്.
ആ ഒരാഗ്രഹം കൊണ്ട്, എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ മേടിച്ചതാ.
എനിക്കൊന്ന് ഇങ്ങനെ ഇതിനെ നോക്കാനായിട്ട് നിങ്ങളുടെ കുറച്ച് സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ നമ്മൾ ഈ പയ്യന്മാരെല്ലാം ഇതിനോടുള്ള ക്രൈസ് കൊണ്ടും അതിനോടുള്ള ഇഷ്ടം കൊണ്ടും കൂടെ നിൽക്കുന്ന പയ്യന്മാരാണ്. അവർ തന്നെയാണ് ഇതിനെ നോക്കുകയും ചെയ്യുന്നത്. പരമാവധി പറ്റുന്ന അത്രയും സമയം ഞാൻ തന്നെ നോക്കുന്നത്. അവരും വരും.
കുതിരയ്ക്ക് എന്തോരം പ്രായമുണ്ട്?
കുതിരയ്ക്ക് ഇപ്പോൾ ഒരു അഞ്ച് വയസ്സ് പ്രായം വരും.
അഞ്ച് വയസ്സ് പ്രായം. എങ്ങനെ നിങ്ങൾ കേസ് കൊടുത്ത് നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്?
ആ കേസ് കൊടുത്ത് നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ്. ബാക്കിലെ കാല് രണ്ടും ഫുള്ള് നീരാണ്, നടക്കാൻ ബുദ്ധിമുട്ടാണ്. അതൊക്കെ ഒന്ന് നോക്കണം.
ഈ പറഞ്ഞതുപോലെ തന്നെ അഞ്ചു മാസം ഗർഭിണിയായിട്ടുള്ള ഈ കുതിരയാണ്. നമ്മളൊക്കെ നിൽക്കുമ്പോൾ പോലും വളരെ ശാന്ത സ്വഭാവമാണ്, ഉപദ്രവിക്കുക ഒന്നും ചെയ്യുന്നുണ്ടില്ല. ഇതിനെയാണ് വളരെ ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ ഉൾപ്പെടെ നോക്കിയതിന് ശേഷമായിരിക്കും മറ്റു കാര്യങ്ങളിലേക്ക് നടക്കുക. പള്ളിമുക്കിന് സമീപത്താണ് ഇത്തരത്തിലൊരു ക്രൂരമായ സംഭവം നടന്നിരിക്കുന്നത്.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന അല്ലെ, വളരെയധികം വേദനാജനകമായൊരു വീഡിയോ തന്നെയായിരുന്നു അതല്ലേ. എന്തായാലും ഇത്രമാത്രം ക്രൂരത കാണിച്ച ഇവരെ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റുമോ നമുക്കൊക്കെ? അത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇവർ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം. ഇവരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവന്നിട്ട് തക്കതായ ശിക്ഷ അവർക്ക് കിട്ടുക തന്നെ വേണം. കാരണം അവരോട് അവർക്ക് അതിന് പകരമായി അവരെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അവരോട് അതിന് പക ചോദിക്കാനോ പകരം വീട്ടാനോ കഴിയാത്ത ഒരു മിണ്ടാപ്രാണിയോട് വേണോ ഈ ദയവില്ലായ്മ? അഞ്ചു മാസം പ്രായമായ ഗർഭം ചുമക്കുന്ന ഒരു മിണ്ടാപ്രാണിയാണെന്നും കൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇവരൊക്കെ ഗർഭപാത്രത്തിൽ കിടന്ന ആളുകൾ തന്നെയല്ലേ? ഇവരൊന്നും പാറേന്ന് പൊട്ടി മുളച്ചതൊന്നും അല്ലല്ലോ. എന്തായാലും അത് വളരെ ക്രൂരം തന്നെയാണ്. ഇവര് അധികാരികളുടെ കയ്യിലെത്തി തക്കതായ ശിക്ഷ ഇവർക്ക് കിട്ടുക തന്നെ വേണം. അതിനുവേണ്ടി മാക്സിമം ഷെയർ ചെയ്യുക, ആളുകളിലേക്ക് ഇത് എത്തട്ടെ, നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും ഫ്രണ്ട്സിനും എല്ലാം ഇത് ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള എന്താ പറയുക നിഷ്ഠൂര മനസ്സുള്ള ആളുകളെ എന്തായാലും അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. എന്തായാലും ഇതൊരു വല്ലാത്ത വല്ലാത്തൊരു കാടത്തമായി പോയി എന്നല്ലേ പറയാ. ചെറുപ്പം പിള്ളേരുടെ ഉള്ളിലൊക്കെ ഇത്രയും ഭയാനകതയുണ്ടോ? കാരണം ഒന്ന് പ്രതികരിക്കാൻ കഴിയാത്ത, മിണ്ടാൻ പോലും ആകാത്ത മിണ്ടാപ്രാണികളോട് ഈ കാണിക്കുന്ന ഇവരെ എന്ത് പേരിട്ട് വിളിക്കണമെന്നറിയില്ല. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് പ്രചരിപ്പിക്കുക, മാക്സിമം ആളുകളിലേക്ക് എത്തുക എത്തിക്കുക. ഒന്ന് ഷെയർ ചെയ്ത് ഈ ആളുകളെ അല്ലെ അധികാരികളുടെ കണ്ണിലെത്തിയതിന് ശേഷം അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്യേണ്ടത് ഓരോ ആളുകളുടെയും ഉത്തരവാദിത്വമാണ്. തൽക്കാലം എന്തായാലും ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. വളരെയധികം വേദന തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.